Bigg Boss Malayalam season സെവന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പൊ ലൈവില് ശൈത്യയും അനുമോളും തമ്മിൽ നല്ല വഴക്ക് നടന്നിട്ടുണ്ട്. ശൈത്യ അനുമോളും പണ്ട് നല്ല കമ്പനി ആണെങ്കിലും ഇപ്പോൾ ശൈത്യ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്ന ശേഷം അനുമോളോട് അങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒട്ടും മൈൻഡ് ചെയ്യാത്ത രീതിക്കായിരുന്നു ശൈത്യ നിന്നിട്ടുണ്ടായിരുന്നത്. അതിന്റെ കാരണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ശൈത്യ ഒരു കട്ടപ്പയാണെന്നുള്ള കാര്യം അനുമോൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞു. പുറത്തുനിന്ന് ആൾക്കാർ വന്നതുകൊണ്ട് അവർ കുറച്ച് ഹിന്റും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് അനുമോൾക്ക് മനസ്സിലായി. സംഭവം അനുമോൾക്ക് പുറത്തത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പൊ പുറത്തുനിന്ന് വന്ന ഗസ്റ്റ് തന്നെയാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞതും. അതും ഒന്നല്ല രണ്ടുപേരും എന്നോട് പറഞ്ഞു എന്നാണ് അനുമോള് പറയുന്നത്. ശൈത്യ ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്തിനാണ് എന്നെ കട്ടപ്പാന്ന് വിളിച്ചത്? എന്റെ മനസ്സിൽ എപ്പോഴും നിന്റെ അടുത്തുള്ള സ്നേഹം മാത്രമേ ഉള്ളൂ, എനിക്ക് എപ്പോഴും നിന്നോട് ഇഷ്ടം മാത്രമേ ഉള്ളൂ. ഓരോരുത്തരും വന്നിട്ട് എന്നോട് നിന്റെ കാര്യം ചോദിക്കുമ്പോൾ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ മാക്സിമം ഒഴിഞ്ഞു മാറുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടിക്കരയുന്ന ശൈത്യയാണ് നമ്മൾ ലൈവിൽ കണ്ടത്. പക്ഷേ ശരിക്കും പറയുകയാണെങ്കിൽ പഴയ എപ്പിസോഡൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ശൈത്യ ഒരു ചെറിയൊരു കട്ടപ്പ തന്നെയാണ്. ഒരു സിസ്റ്ററെ പോലെ കണ്ടൊരു വ്യക്തി പുറകെ നിന്ന് കുത്തുകയാണെന്ന് അറിയുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നീട് പോയിട്ട് അവരുടെ അടുത്ത് ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനോ ഫ്രണ്ട്ഷിപ്പ് പുതുക്കാനോ സംസാരിക്കാനോ ആർക്കായാലും തോന്നില്ല. അതേ അനുമോളും ചെയ്യുന്നുള്ളൂ. നീ എന്നെ പുറകെ നിന്ന് കുത്തിയത് കൊണ്ടാണ് എനിക്ക് തന്നെ ഇഷ്ടമില്ലാത്തതെന്ന് പറഞ്ഞിട്ട് അനുമോൾ അവിടെ നിന്ന് പോകുന്നുണ്ട്. ശേഷം ശൈത്യ പറയുന്നുണ്ട്, നീ അനീഷേട്ടന് കരിവാരി തേക്കാനല്ലേ, അല്ലെങ്കിൽ പുള്ളിക്കാരനെ പുള്ളിക്കാരുടെ ഡിഗ്നിറ്റി തകർക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങനെ ഒരു ഗെയിം കളിച്ചെന്ന് പറയുന്നുണ്ട്. അനുമോൾ അനുമോളുടെ പ്രാരാബ്ദങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതിനെക്കുറിച്ചും ശൈത്യ പറയുന്നുണ്ട്. ഇവൾക്ക് കാറിന് ലോണില്ല, വീടിന് ലോണില്ല, അവൾക്ക് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, ഒന്നിനും ലോണില്ല, അവളുടെ കയ്യിൽ ഇഷ്ടംപോലെ കാശാണ്, ഇവളിവിടെ പറഞ്ഞതെല്ലാം പച്ചക്കള്ളാണെന്നുള്ള രീതിക്കാണ് ശൈത്യ പറഞ്ഞിരിക്കുന്നത്. ശൈത്യ വന്നതിന്റെ ഉദ്ദേശം അനുമോളെ ഒന്നുകൂടെ കരിവാരി തേക്കാനാണെന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇനി ശൈത്യന്റെ എന്തോരം ഡ്രാമകൾ ഉണ്ടാവുന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.